വെറും 200 രൂപ ദിവസവും മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടറും ഒപ്പം മികച്ച വരുമാനവും നേടാവുന്ന തൊഴിലവസരവും സ്വന്തമാക്കാം. ഇലക്ട്രിക് ത്രീ വീലർ നേടാനും അവസരമുണ്ട്. കമ്പനിക്കൊപ്പം ചേർന്ന് പ്രവർത്തിച്ചാൽ നിശ്ചിത മാസങ്ങൾ കൊണ്ട് ഈ ത്രീ വീലറും സ്വന്തമാക്കാം. കൊച്ചി സ്വദേശികളായ ജിത്തു സുകുമാരൻ നായർ, ഭാര്യ അഞ്ജിത, സതീഷ് കുമാർ ഗോപകുമാർ എന്നിവർ നയിക്കുന്ന ഈസിഗോയാണ് വൈദ്യുത വാഹന രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിക്കാനൊരുങ്ങുന്നത്. 200 രൂപ ദിവസ വാടകയ്ക്ക് electric scooter unlimited battery swapping സൗകര്യത്തോടെയാണ് easygo നൽകുന്നത്. ഇതോടൊപ്പം സെപ്റ്റോ, ബിഗ് ബാസ്ക്കറ്റ്, ചിക്കിംഗ് തുടങ്ങിയവയുമായി കമ്പനിക്ക് സഹകരണവുമുണ്ട്. വാഹനം വാടക നൽകി വാങ്ങുന്നവർക്ക് ഈ കമ്പനികളുടെ delivery പാർട്ണറായി പ്രവർത്തിച്ച് വരുമാനം നേടാം. ബാറ്ററി ചാർജിംഗ് സൗകര്യം ഇവ നൽകുന്നുണ്ടെന്നതും നേട്ടമാണ്. ഗിഗ് മേഖല അഥവാ delivery പാർട്ണർമാർക്ക് അനുയോജ്യമായ സ്കൂട്ടറുകളാണ് easygo ലഭ്യമാക്കുന്നത്. സ്കൂട്ടറുകളുടെ മെയിന്റനൻസ് പൂർണ്ണമായും easygo തന്നെ വഹിക്കും. കൊച്ചി വാരാപ്പുഴയിലാണ് ഈസിഗോയുടെ കമ്പനി പ്രവർത്തിക്കുന്നത്. ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായ വാൻ ഇലക്ട്രിക്കിന്റെ സ്ഥാപകനുമാണ് ജിത്തു. വാൻ ഇലക്ട്രിക്കിന്റെ ഉൾപ്പെടെ വാഹനങ്ങളാണ് easygo ലഭ്യമാക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ബിഗ് ഡാറ്റ പ്രയോജനപ്പെടുത്തി ഉപഭോക്താക്കൾക്ക് മികച്ച വരുമാനം നേടാവുന്ന രീതിയിലാണ് ഈസിഗോയുടെ പ്രവർത്തനങ്ങളെന്നാണ് നിർമ്മാതാക്കളുടെ അവകാശവാദം. 85,000 രൂപയാണ് സ്കൂട്ടറിന്റെ വില. എന്നാൽ 200 രൂപ ദിവസ വാടകയ്ക്ക് അത് സ്വന്തമാക്കാം. രണ്ട് ബാറ്ററി ഉൾപ്പെടെയാണ് സ്കൂട്ടർ നൽകുന്നത്. അതേസമയം പ്രതിമാസ സബ്സ്ക്രിപ്ഷൻ 5400 രൂപയുള്ളൂ. ബാറ്ററി ഒറ്റത്തവണ ഫുൾ ചാർജിൽ 140 കിലോമീറ്റർ വരെ റേഞ്ച് നൽകുന്ന സ്കൂട്ടറുകളാണിത്. 10 സെക്കൻഡിനകം ബാറ്ററി സ്വാപ്പ് ചെയ്യാമെന്നതും സവിശേഷതയാണ്. ഇലക്ട്രിക് ത്രീ വീലറും സ്വന്തമാക്കാനുള്ള അവസരമാണ് ഉപഭോക്താക്കൾക്കായി easygo മുന്നോട്ട് വയ്ക്കുന്നത്. 3,80,000 രൂപ വിലമതിക്കുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷ കമ്പനി ഉപഭോക്താവിന് നൽകും. ഇതുവഴി കമ്പനിയുടെ പാർട്ണർ ആയി മാറുകയാണ് ഉപഭോക്താവ്. ഓട്ടോയ്ക്കൊപ്പം സ്മാർട്ട് ഫോണും പാർട്ണർക്ക് നൽകും. ഓല, easygo, ഊബർ തുടങ്ങിയവയുടെ മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഫോണിലുണ്ടാകും. പാർട്ണർക്ക് ഇത് പ്രയോജനപ്പെടുത്തി സർവീസ് നടത്താം. അല്ലെങ്കിൽ മറ്റ് സർവീസ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. ദിവസ വരുമാനത്തിൽ 60-40 അനുപാതത്തിൽ വേതനം ഈസിഗോയുമായി പങ്കുവയ്ക്കണമെന്നതാണ് നിബന്ധന. അതായത് 60% ഈസിഗോയ്ക്കും 40% പാർട്ണർക്കും. എന്നാൽ ദിവസ വരുമാനം 2000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ പാർട്ണർക്കായിരിക്കും 60%. ഇങ്ങനെ പാർട്ണർഷിപ്പ് 21-22 മാസങ്ങൾ പിന്നിടുമ്പോൾ വാഹനം പാർട്ണർക്ക് സ്വന്തമാവുകയും ചെയ്യും. അടുത്ത ഒരു വർഷത്തിനകം 500 വീതം ഈ സ്കൂട്ടറുകളും ഈ ഓട്ടോയും വിതരണം ചെയ്യുകയാണ് ലക്ഷ്യമെന്നും നിർമ്മാതാക്കൾ അവകാശപ്പെട്ടു.